ഫ്രൈഡേ ഈവനിങ് വർക്കും കഴിഞ്ഞ് ഇന്നേ വരെ പരിചയമില്ലാത്ത നാല് പേരുമായിട്ട് ഓരോന്നൊന്നര ക്യാമ്പിംഗ് ട്രിപ്പ്. ബാ പോവാ. സ്പോട്ടിലെത്തി ടെന്റൊക്കെ സെറ്റ് ചെയ്തിട്ട് താഴേക്ക് കുറച്ച് നടക്കാനുണ്ട്. എങ്ങോട്ടേക്കാ രാത്രി തണുപ്പത്തുന്നല്ലേ, ഇപ്പം കാണിച്ചു തരാം. ഉറങ്ങുന്നതിന്റെ മുമ്പ് ഈ ചൂടുവെള്ളത്തിൽ കുറച്ചേരം ഇരിക്കാൻ വേണ്ടി വന്നതാ. രാത്രി ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ഒരു മനുഷ്യനുമില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ വെള്ളത്തിലേക്ക്. ക്യാമ്പിങ്ങിന് പോയാൽ നമ്മൾ രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ കിട്ടുന്ന വ്യൂ ഉണ്ടല്ലോ, അത് വേറെ തന്നെ ഒരു രസം. എപ്പത്തെയും പോലെ ഇന്നൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ബ്രെഡും ഓംലെറ്റും സാൾട്ട് ആൻഡ് പെപ്പറും ചീസും, സിമ്പിൾ. നമുക്ക് പിന്നെ ഇങ്ങനെ ലൈറ്റായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റും കൂടെ ഒരു കോഫിയും കൂടെ കിട്ടിയാൽ മോർണിംഗ് പെർഫെക്റ്റ് ആണ്. കൂട്ടത്തിലുള്ള ഒരാൾക്കും പ്രത്യേകിച്ച് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഈ ട്രിപ്പിൽ കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആണ്. രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇനി പൂളിലേക്കുള്ള പോക്കാണ്. ഇവിടുന്ന് എവിടുന്നോ ആയിട്ടാണ് ഹോട്ട് സ്പ്രിങ്ങിലേക്കുള്ള ചൂടുവെള്ളം വരുന്നത്. അതിലേ താഴേക്ക് വരുന്ന വെള്ളത്തിന് നല്ല ചൂടാണ്. അതുകൊണ്ട് താഴേക്കെത്തുമ്പം സെക്ഷനാക്കി പാറകൾ കൊണ്ട് തിരിച്ചിട്ട് ഒരു അഞ്ചാറ് പൂൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ പൂളിനും ഓരോ ലെവൽ ചൂടാണുള്ളത്. എന്റെ ഫേവറേറ്റ് ഐറ്റം എന്ന് വെച്ചാൽ തൊട്ടടുത്ത് പുഴ ഉള്ളതുകൊണ്ട് പുഴയിൽ പോവുക, ഒരു 10-20 സെക്കൻഡ് കോൾഡ് ഡിപ്പ് അടിക്കുക. ഈ വെള്ളത്തിനാണെങ്കിൽ മരണ തണുപ്പായിരിക്കും. അവിടുന്ന് പിന്നെ കയറി വന്നിട്ട് നേരെ ഹോട്ട് വാട്ടറിലേക്ക്. എന്റെ ചെങ്ങായി, ഒരു രക്ഷയില്ലാത്ത ഫീലിങ്. കുറേ നേരം വെള്ളത്തിലിരുന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ചു വന്ന്. പുറത്ത് ചെറിയ തണുപ്പുള്ളതുകൊണ്ട് ചെറുതായിട്ടൊരു ഫയർ ഇട്ട്. എനിക്കങ്ങനെ വലിയ കുക്കിംഗ് ഒന്നും അറിയില്ല. പക്ഷേ ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പം നമ്മളെ ഫാമിലിയിൽ തന്നെയുള്ള ഒരു ബിരിയാണി റെസിപ്പി പഠിച്ചിട്ടായിരുന്നു തിരിച്ചു വന്നത്. പിന്നെ നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് ആ ബിരിയാണി അങ്ങ് ഉണ്ടാക്കി. ഈ കാട്ടിന്റെ ഉള്ളിൽ വന്നിട്ട് ഇമ്മാതിരി ഒരു ഐറ്റം കിട്ടുക എന്നൊക്കെ പറയുന്നത് വല്ലാത്തൊരു ഭാഗ്യമാണ്. ഈ തീയും കാഞ്ഞിട്ട് വട്ടത്തിലിരുന്ന് ഫുഡ് കഴിക്കുന്നതിന്റെ മൂഡ് വേറെ തന്നെയല്ലേ. എനിക്ക് ഈ ട്രിപ്പിൽ നിന്ന് കിട്ടിയത് കുറേ നല്ല മെമ്മറീസും പിന്നെ പുതിയ കുറച്ച് ഫ്രണ്ട്സും. ഇനി നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളത് കമന്റ് ചെയ്യുക.